ഹലോ, നമസ്കാരം. Kannur Vision ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ KOSRAKOLLIയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. ഞാനിപ്പോൾ ഉള്ളത് കൂത്തുപറമ്പ് പൂക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. കൂത്തുപറമ്പുള്ള പൂക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെയുള്ള നമ്മളെ ശങ്കർ ഫർണിച്ചർ, ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ളൊരു സ്ഥാപനമാണ് ശങ്കർ ഫർണിച്ചർ. അവരുടെ ഏറ്റവും വലിയ ഷോറൂം ആണ് നമ്മൾ പൂക്കോടുള്ളത്. അപ്പോൾ അവിടെയാണുള്ളത്. ഇവിടെ ക്രിസ്മസ് പുതുവത്സര ഓഫറുകളായിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ട് പങ്കുവയ്ക്കാനുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ ചെറിയൊരു ചോദ്യം, ഉത്തരം പറയുന്ന വ്യക്തിക്ക് ശങ്കർസ് ഫർണിച്ചർ നൽകുന്ന സമ്മാനം, അതുപോലെ തന്നെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കൂത്തുപറമ്പ് പൂക്കോടുള്ള ശങ്കേഴ്സ് ഫർണിച്ചറിൻ്റെ ഷോറൂം ചിത്രീകരിക്കുന്ന ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ KOSRAKOLLIയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ നമ്മുടെ ശങ്കേഴ്സ് ഫർണിച്ചറിലുള്ളത്, അപ്പോൾ നമ്മുടെ ജയൻ സാർ ഇവിടെയുണ്ട്. നമ്മൾ എല്ലാ തവണത്തെയും നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഇവരുടെ കാര്യങ്ങളെന്നൊക്കെ കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കി അത് പ്രേക്ഷകരായിട്ട് പങ്കുവയ്ക്കാറുണ്ട്. അപ്പോൾ എന്തായാലും പുതുവത്സരാശംസകൾ നേരുന്നു. അപ്പം എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്ന് പറയാം.
ഇപ്രാവശ്യം നമ്മളിപ്പം ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നല്ലൊരു ഓഫർ തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്. ഇപ്പം നോക്കുകയാണെങ്കിൽ ഫർണിച്ചറിലെ നമ്മുടെ സ്വന്തമായിട്ട് തന്നെ നമ്മൾ ഫാക്ടറിയിൽ നിന്ന് ഉൽപ്പാദിക്കുന്ന സാധനങ്ങളാണ് ഇവിടെ വരുന്നത്. അതിനാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് ഇരുപത് ടു അറുപത് പെർസെൻറ്റേജ് വരെ നമ്മുടെ ഓഫറിലാണ് സാധനം ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ചിട്ട് കസ്റ്റമേഴ്സിൻ്റെ കയ്യിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. അതുകൂടാതെ തന്നെ നമ്മൾ ആ ഓരോ പ്രൊഡക്ഷനും നമ്മൾ ലൈഫ് ലോങ് വാറൻറ്റിയോട് കൂടിയാണ് അത് കസ്റ്റമറിലേക്ക് എത്തിക്കുന്നത്. അതാണ് ഈ പ്രാവശ്യത്തെ ഒരു നല്ലൊരു ഓഫറിൽ പോകുന്നത്. പിന്നെ അതുകൂടാതെ ഇവിടുന്ന് വാങ്ങിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഇ എം ഐ ഓപ്ഷൻ ലഭ്യമാണ്.
ആ
ഏത് ഏത് സാധനമാണെങ്കിലും എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഇ എം ഐ ഓപ്ഷനും കൂടി നമുക്ക് ചെയ്തു തരാൻ പറ്റും.
അപ്പം നമ്മളിപ്പം പിന്നെ സാധാരണ ഇപ്പം നമ്മൾ ഒരു ഒരാൾ വന്ന് നമുക്ക് ഇഷ്ടമുള്ളൊരു പ്രൊഡക്റ്റ്, അതായത് നമ്മൾ ആ റൂമിന് കണക്കായിട്ടുള്ളൊരു സോഫ സെറ്റൊക്കെ അറേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര ദിവസം കൊണ്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും?
ഓ അത് തീർച്ചയായിട്ടും നമുക്ക് എത്ര അത് കസ്റ്റമൈസിൻ്റെ ഡേറ്റ് പോലെയാണ്. നമുക്കിപ്പോൾ ഈവൻ ഒരു രണ്ട് ദിവസം കൊണ്ട് കസ്റ്റമർക്ക് ഒരു സാധനം വേണമെന്ന് പ്രൊഡക്ഷൻ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതെടുത്ത് നമ്മുടെ ആൾക്കാർ തന്നെ പോയിട്ട് അവിടെ മെഷർമെൻ്റ് എടുത്ത് കസ്റ്റമറോട് ചോദിച്ച് ഡിസൈനൊക്കെ കാണിച്ചിട്ട് ഏത് മെറ്റീരിയലാണ് വേണ്ടത്, അതിൻ്റെ ക്ലോത്തായാണ് ഫോമായാലും ഏതൊക്കെ രീതിയിലാണ് കസ്റ്റമർ ചൂസ് ചെയ്യുന്നത്, അതിനനുസരിച്ചിട്ടുള്ള കസ്റ്റമർ ചോയ്സ് അനുസരിച്ച് വിത്തിൻ ടു ഡേയ്സിനുള്ളിൽ കസ്റ്റമറുടെ വീട്ടിലേക്ക് നമുക്ക് ചെറിയ മെറ്റീരിയൽസ് അനുസരിച്ചാണ് നമുക്ക് എത്തിക്കാൻ പറ്റും എത്തിക്കാൻ പറ്റും.
എത്തിക്കാൻ പറ്റും. അതായത് രണ്ട് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ആഗ്രഹിക്കുന്ന നമ്മുടെ വീടിൻ്റെ ചില വീടുകൾക്കൊക്കെ വലിപ്പം കുറവുള്ളതും വലിയ വിശാലമായിട്ടുള്ള സെൻറ്ററുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് അനുയോജ്യമായിട്ടുള്ള സോഫ സെറ്റുകളൊക്കെ രണ്ട് ദിവസം കൊണ്ട് നമുക്കത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമുക്ക് രണ്ട് ദിവസം മതി. രണ്ട് ദിവസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ പ്രൊഡക്ഷൻ്റെ കൊടുത്ത് കസ്റ്റമർക്ക് മനസ്സിലിണങ്ങിയത്, കസ്റ്റമർ എങ്ങനെയാണോ വിചാരിച്ചിരിക്കുന്നത് അതേ രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്തിട്ട് കസ്റ്റമർ റൂമിലേക്ക് നമുക്ക് എത്തിച്ചിട്ട് ഫ്രീ ഡെലിവറി ആയിട്ട് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
അതൊരു പ്രത്യേക പോലെയാണ്, ഫ്രീ ഡെലിവറി കൂടിയാണ്. നിങ്ങളുടെ വീട്ടിലേക്ക് നമ്മൾ ആൾക്കാർ വരും, ഡിസൈൻ ചെയ്ത് നിങ്ങളെ കാണിക്കും, നിങ്ങൾക്ക് അനുയോജ്യമായ ഡിസൈൻ ഏത് എത്ര വലിപ്പത്തിലൊക്കെ പറഞ്ഞു കൊടുത്താൽ രണ്ട് ദിവസം കൊണ്ട് ഫ്രീ ഡെലിവറിയിൽ സാധനം വീട്ടിലൊക്കെ. അതുകൊണ്ട് ഫർണിച്ചർ സാധനത്തെ പറ്റി നിങ്ങൾ പേടിക്കുക വേണ്ട, ബേജാറ് വേണ്ട, ഇപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കും അല്ലേ?
അപ്പോൾ അതെ, നിങ്ങൾക്ക് ഫർണിച്ചർ വാങ്ങിക്കണം, വിശ്വസിച്ച് വാങ്ങിക്കാം.
ആ
നമ്മളിവിടെ തന്നെയുണ്ട്. നമ്മുടെ ഈ ഫീൽഡിൽ ഇപ്പോൾ എഴുപത്താറ് വർഷം കഴിഞ്ഞു നമ്മൾ ഈ ഒരു ഫർണിച്ചർ ഫീൽഡിൽ. കേരളത്തിൻ്റെ ആദ്യത്തെ തന്നെ ഫർണിച്ചർ സംരംഭമായിട്ടാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും കണ്ടിന്യൂ ആയിട്ട് പോകുന്നുണ്ട്. കസ്റ്റമർ വിശ്വാസം അതാണെല്ലാം, അത് നമുക്ക് വേണ്ടുവോളമുണ്ട്. കസ്റ്റമർ തിരിച്ച് അങ്ങോട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട് എന്നാണ് നമ്മുടെ വിശ്വാസം.
തീർച്ചയായും എഴുപത്തഞ്ച് വർഷം പിന്നിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും വർഷം കൃത്യമായി സ്മൂത്തായിട്ട് വെച്ചടി വെച്ചടി കയറ്റത്തിലൂടെ മുന്നോട്ട് പോകണമെങ്കിൽ അത്രയും ജനങ്ങളുടെ ഇടയിൽ സ്വാധീനമുണ്ട്, ജനങ്ങളുടെ വിശ്വാസമുണ്ട്. അതാണ് ശങ്കേഴ്സ് ഫർണിച്ചറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എന്തായാലും പുതുവത്സരാശംസകൾ.
Thank you.
അപ്പോൾ പ്രേക്ഷകർക്ക് ഒരു പുതുവത്സരാശംസ പറഞ്ഞു.
അപ്പോൾ നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിനും ശങ്കേഴ്സ് ഫർണിച്ചറിൻ്റെ happy happy new year.
Thank you. Okay okay ഒരു നമ്മൾ അപൂർവമായിട്ട് ഒരുപാട് മനോഹരമായ കാഴ്ചകൾ കാണാറുണ്ട്. അങ്ങനെ നമ്മുടെ ശങ്കേഴ്സ് ഫർണിച്ചറിൽ നമ്മൾ വരുമ്പോൾ നമ്മൾ പറയാറുണ്ട് പലതും, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്നൊക്കെ പറയുന്ന പോലെ ഒരുപാട് ഡിസ്കൗണ്ടും അതുപോലെ തന്നെ ഒരുപാട് സമ്മാനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ മറ്റൊരു അപൂർവമായ കാഴ്ചയുണ്ട്. അപ്പോൾ ഞാനതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരാണ് യഥാർത്ഥതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് എന്നൊക്കെ പറയുന്ന പോലെ ഇത് ഇതിലേതാണ് ഒറിജിനൽ ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടുപേരും എൻ്റെ കൂടെ ഉണ്ട്. യെസ്, നമസ്കാരം. പേര്?
നിഹാൽ.
നിഹാൽ. നമസ്കാരം.
സഹലി.
ഏത്?
സഹലി.
സഹല്, നിഹാൽ. ആ, പക്ഷെ ചെറിയൊരു നമ്മുടെ ഹെയർ സ്റ്റൈലിലൊരു മാറ്റമുണ്ട് അല്ലേ? ട്വിൻസാണ് രണ്ടുപേരും.
ട്വിൻസ്.
താമസിക്കുന്നത് എവിടെയാ?
ഇവിടെ തന്നെ, പൂക്കോട് തന്നെ.
എവിടെ തന്നെ?
പൂക്കോട് അല്ല, വീട്ടിൽ വീടും കൊണ്ട്
ഇരുള്ളിൽ തന്നെയാ? ഏ ആ, അത് ശംഖ് ഫർണിച്ചറിന്റെ. ആ, ഞാൻ ഇവിടെയാന്ന് വിചാരിച്ചു, ഇതിൻ്റെ അകത്ത് തന്നെയാണോ തായല്?
താഴത്ത്. ഇല്ലല്ല, താഴത്ത് താഴത്ത്. ആ,
ഓക്കെ, ശരി. അപ്പം പിന്നെ വീട്ടിൽ വീട്ടിൽ നമ്മൾ സാധാരണ ഇപ്പം ഇവരുടെ ടീഷർട്ട് പോലും കളറിന് മാറ്റം ഉണ്ടെന്നുള്ളൂ. കമ്പനിക്ക് രണ്ടിൻ്റെ അകത്ത് പുലി ചാടുന്നുണ്ട്, ഒന്നിന് വെള്ളപ്പുലി, ഒന്നിൻ്റെ അകത്ത് കറുത്ത പുലിയും ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ സാധാരണ നമ്മൾ ട്വിൻസ് ആയിരുന്ന ആൾക്കാരെല്ലാം ഹെയർ സ്റ്റൈലെല്ലാം ഒന്നായിരിക്കും. അപ്പം നിങ്ങൾ എന്താണ് ഹെയർ സ്റ്റൈൽ ഒന്ന് ചേഞ്ച് ചെയ്തിരിക്കുന്നത് എന്താ?
അതൊന്നുമില്ല, അതൊന്നുമില്ല.
ഏ അല്ല, നിങ്ങൾ രണ്ടുപേരും മറ്റുള്ളവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണോ?
ആ ആ അങ്ങനെ തന്നെ.
ഏ അങ്ങനെയാണ്. അപ്പം എപ്പോഴെങ്കിലും എവിടെയും വെച്ചിട്ട് നിങ്ങൾ രണ്ടുപേരും പോകുമ്പോൾ ആർക്കെങ്കിലും ഒരു മിസ് അണ്ടർസ്റ്റാൻഡിങ് എന്ന് സംഭവിച്ചത് എപ്പോഴെങ്കിലും എന്താ സംഭവിച്ചത്?
ഉണ്ടുണ്ട്. സംഭവിച്ചു വെച്ചാൽ ഒരാൾ തിരിഞ്ഞാൽ മറ്റേ തിരിയില്ല, മറ്റേ തിരിയില്ല.
ആ, ഒരാൾ തിരിഞ്ഞാൽ ആ നമ്മളെ ഈ പറഞ്ഞ കുമ്പിടി കുമ്പിടി എന്ന് പറഞ്ഞാൽ ഇവരിപ്പം രണ്ടുപേരും ഒരേ ഡ്രസ്സായിട്ടിരുന്നെങ്കിൽ ഞാൻ കെണിഞ്ഞേനെ. ഞാനിപ്പോൾ ആദ്യം നമ്മൾ ഒരാളെ വിളിച്ചിട്ട് ചോദ്യം ചോദിക്കാന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ബോസ് പറഞ്ഞ്, ജയൻ സാർ പറഞ്ഞ് ഒരു വേറെ ആളുടെ ഇതേപോലെ ഒന്നുണ്ട്, അതിനും കൂടി കൂട്ടിക്കൊന്നു. അങ്ങനെ രണ്ടാളെയും കൂടി ഇവിടെ കൂട്ടിയിരിക്കുന്നത്. കാരണം രണ്ടാളും രണ്ട് ഡ്രസ്സായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, അപ്പം ഇവിടെ എന്താണ് ഡ്യൂട്ടി?
ഡ്യൂട്ടി ലോഡിങ്
ലോഡിങ് ആണ്. അത്ര ഇവിടെ വന്നിട്ട് കുറേ യെസ്, ഹാപ്പിയാണ്, അടിപൊളിയാണ്.
കുറേ. ഹാപ്പിയാണ്.
ശരി, അപ്പോൾ ചെറിയൊരു ചോദ്യം ചോദിക്കാം. ഇപ്പൊ ഉത്തരം പറഞ്ഞാൽ ഇപ്പം നിന്നെ ചോദിച്ചാൽ പിന്നെ ഒട്ടുമിക്ക വീട്ടിലുള്ള ഒരു വീട്ടുപകരണം, ഒട്ടുമിക്ക വീട്ടിലും കാണും. നിങ്ങളൊക്കെ വീട്ടിലുണ്ട്, ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടില്ലെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട്, എൻ്റെ വീട്ടിലൊക്കെ ഉണ്ട്. ഒട്ടുമിക്ക വീട്ടിലും കാണുന്ന ഒരു വീട്ടുപകരണമാണ്. അതിൻ്റെ കൂടെ സമയം ചേർന്നാൽ വിദ്യാർത്ഥികൾക്ക് ആവശ്യമാണ്. എന്താണ്? ഒന്ന് ആലോചിക്കിഷ്ട. ചോദ്യം കേട്ടപ്പോൾ അറിയില്ല എന്ന് പറയുന്നത്. അറിയില്ല, അറിയില്ല. കാരണം ഒരാൾ അറിയില്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായും മറ്റേയാൾ അതേ ആൻസർ പറയുമെന്ന് എനിക്കറിയാം. അറിയില്ല എന്ന് പറയും. അതാണ് ട്വിൻസിൻ്റെ ഒരു പ്രത്യേകത. ഒരാൾ ഒരു ഉത്തരം പറഞ്ഞാൽ അത് തന്നെ ഇവർ പറയുകയും ചെയ്യും. ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് എന്താണ്?
മന്തി.
മന്തി. നിങ്ങൾക്ക് മന്തി.
ഇന്ത്യൻ
ഏറ്റവും ഇഷ്ടം ഇഷ്ടമുള്ള പോകാൻ ഇഷ്ടമുള്ള സ്ഥലം?
ബീച്ച്.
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 ബീച്ച്. അതാണ് ട്വിൻസിന് അങ്ങനെ പ്രത്യേകത ഉണ്ട്. രണ്ടുപേരും ആഗ്രഹിക്കുന്ന ഒരേ കാര്യങ്ങളായിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും. Happy new year. Okay, thank you.
പിന്നെ okay.
Yes. അപ്പോൾ നമ്മൾ കൂത്തുപറമ്പ് പൂക്കോട്ടുള്ള നമ്മുടെ ശങ്കേഴ്സ് ഫർണിച്ചറിൻ്റെ ഷോറൂമിലാണുള്ളത്. നമ്മൾ ഈ ഷോറൂം എത്ര സ്ക്വയർ ഫീറ്റാ?
സ്ക്വയർ ഫീറ്റ് എനിക്കറിയില്ല.
എത്ര ചേട്ടാ? എത്രയാ? പത്തായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. Okay, yes. സാറിൻ്റെ പേര്?
എൻ്റെ പേര് സലിതേഷ്.
സലിജേഷ്.
ആ
ആ, അപ്പോൾ സജി എന്ന് വിളിക്കുമോ ലിജേഷ് എന്ന് വിളിക്കുമോ എന്താ വിളിക്കുക?
സലൂന്ന് വിളിക്കും.
രണ്ടും കൂടി മിക്സ് ആയിട്ട് സലു.
ആ, സലൂന്ന് വിളിക്കും.
ഓക്കെ, സ്വന്തം സ്ഥലം?
തൊടികളം.
തൊടിക്കളം.
തൊടികളം.
ഓക്കെ, പേര്?
പ്രകാശ്.
പ്രകാശ് ചേട്ടാ, എവിടെയാ വീട്? പൂക്കോട്. ഇവിടെ തന്നെയാണ്. പ്രകാശ് ചേട്ടൻ ഇവിടെ ഏത് സെക്ഷൻ? ഇവിടെ ഡ്രൈവറാണ്.
ഡ്രൈവർ.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇപ്പം ഏറ്റവും ദൂരം ചേട്ടൻ പിന്നെ നമ്മുടെ ഇവിടെ പ്രോഡക്റ്റ് കൊണ്ടുപോയത് എവിടെ സ്ഥലമാണ് ഏറ്റവും ദൂരം പോയത്?
പോയിടത്തോളം കൊട്ടിയൂരുണ്ട്.
ആ, കൊട്ടിയൂരൊക്കെയാണ് പോയത്. ഇവിടെ എത്ര വർഷമായിട്ടുണ്ട്?
ഇവിടെ കുറച്ച്
കുറച്ചായിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ മൊത്തം കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് പോകുന്നു.
ഉഷാറായിട്ട് പോകുന്നു.
ഓക്കെ, അപ്പോൾ പുതുവത്സര ആശംസകൾ.
Okay, thank you.
അപ്പം പത്തായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് നമ്മുടെ ശങ്കേഴ്സ് ഫർണിച്ചറിൻ്റെ നമ്മുടെ പൂക്കോട്ടുള്ള ഷോറൂമിൻ്റെ വിസ്തൃതി എന്ന് പറഞ്ഞാൽ പത്തായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാം. ഓക്കെ, ചെറിയ ചോദ്യം. അതായത് നിങ്ങളുടെ വീട്ടിലുള്ള ഒരു വീട്ടുപകരണമാണ്. നിങ്ങളുടെ വീട്ടിലുണ്ട്, സാറിൻ്റെ വീട്ടിലുണ്ട്, ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, എന്നാലും ഉണ്ടാവും, ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ വീട്ടുപകരണത്തിന് കൂടെ സമയം ചേർന്നാൽ വിദ്യാർത്ഥികൾക്ക് ആവശ്യമാണ്. എന്താണ്?
വാച്ച്.
വാച്ച് അല്ല,
ടെലിവിഷൻ.
ടെലിവിഷൻ. വാച്ച്, ടെലിവിഷൻ എന്ന രണ്ട് ഉത്തരങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. രണ്ടുത്തരങ്ങളും തെറ്റാണ്. സന്തോഷം, കാണാം. Okay, yes. അപ്പോൾ നമുക്ക് അടുത്ത ടീമോടൊന്ന് പയറ്റി നോക്കാം ഈ ചോദ്യം. അപ്പോൾ നമ്മൾ അടുത്ത നാല് സഹോദരിമാരുണ്ട്. ആ, പേര്?
പ്രവീണ.
എവിടെ സ്ഥലം?
പാട്യം.
പാട്യം. ആ, പേര്?
ഷബിന.
ഷബിന. എവിടെ സ്ഥലം?
ഏഴാം മൈൽ.
ഏഴാമല. നമ്മൾ കഴിഞ്ഞ തവണ നമ്മൾ വിഷുവിൻ്റെ ടൈമാണ് തോന്നുന്നു അല്ലേ? നമ്മൾ പിന്നെ വിഷു വിഷുവിന് സമയത്ത് നമ്മൾ ശങ്കേഴ്സ് ഫർണിച്ചറിൽ ഇവിടെ എപ്പിസോഡ് ഷൂട്ട് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്നത്തെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ സമ്മാനം നേടിയ വ്യക്തിയാണ് മേഡം.
അല്ല അല്ല,
അത് ഇവിടെയാണോ? സോറി, ഇവിടെ ഇവരാണ് സമ്മാനം വാങ്ങിച്ചല്ലേ?
അതെ.
ഓക്കെ, നല്ല കാര്യം. ഓക്കെ, ആ ഓക്കെ, പേരെങ്ങനെയാ?
ഷബിന.
ഷാബിന. സ്ഥലം എവിടെ?
ഏഴാം മേലെ.
ഏഴാം മൈല്. അപ്പൊ നിങ്ങൾക്കൊന്നും സമ്മാനം കിട്ടിയിട്ടായിരുന്നില്ല?
ഇല്ല ഇല്ല, ഞാൻ പറയാണ്ടിരുന്നതേ.
പറയാണ്ട് തന്നെയാണ്. എന്നിട്ട് അവർക്ക് അത് ശരി.
ആ
അതായത് ഇവർക്ക് അറിഞ്ഞിട്ടും ഇവർ പറയാതിരുന്നത് കാരണം അവർക്ക് സമ്മാനം കിട്ടട്ടെ. അതാണ് നമ്മുടെ സൗഹൃദം എന്ന് പറയുന്നത് അല്ലേ?
ആ പിന്നെ.
സന്തോഷം. ഓക്കെ, യെസ്. ആ, ഇത് പേര് ഷിംന.
ഷിംന.
എവിടെ സ്ഥലം?
പൂക്കോട്.
പൂക്കോട് തന്നെയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ അവര് അവര് അറിഞ്ഞിട്ടും കഴിഞ്ഞ തവണ പറയാതിരുന്ന നിങ്ങൾക്ക് സമ്മാനം കിട്ടിയത് അല്ലേ?
അതേന്നാ പറയുന്ന ഇപ്പോ.
ഇപ്പം ഇപ്പം പറ, അത് നിങ്ങൾ അറിഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, അറിഞ്ഞു.
ആ പരമാർത്ഥം, ആ സത്യം ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ല അല്ലേ? ഓക്കെ, ഇത് ഇത് ദൃശ്യം ത്രീ എന്നൊക്കെ പറഞ്ഞ പോലെ ഇന്നൊരു സംഭവമായിട്ട് മാറും. ഓക്കെ, പേര്?
സുനിത.
എവിടെ സ്ഥലം?
പാതിരിയാട്.
പാതിരിയാടാണ്. ഓക്കെ, ശരി. ഇതില് പാട്ട് പാടുന്ന ആരാണ്? രണ്ടുപേര് പാട്ട്.
അവിടെ.
ആ, റെഡി. ആ, ഇവര് അധികം പാടുന്ന ഇവിടുന്ന് മൂളിപ്പാട്ട് പാടുന്ന പാട്ട് ഏതാ അധികം പാടുന്നത്?
ഏനുണ്ടോടി അമ്പലത്തിൽ.
ആ, അമ്പിളിച്ചന്ത. ആ, ഓക്കെ, ഏനുണ്ടോടി അമ്പിളിച്ചന്ത. റെഡി, സ്റ്റാർട്ട്.
ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമഴച്ചന്തം, കമ്മലിട്ടോ പൊട്ടു തൊട്ടോ ഏനീതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ.
അടിപൊളി, സൂപ്പർ. ആ, സിനിമ ഏതായിരുന്നു ഇത്? സിനിമ അറിയില്ല. അതായത് പൃഥ്വിരാജ് ഈ സിനിമയിലാണ് നമ്മുടെ ഈ ഗായിക സിത്താരക്ക് പിന്നെ ഏറ്റവും നല്ല ഗായികക്കുള്ള അവാർഡ് സെല്ലിഡോയിഡ് സെല്ലിലോയിഡ് സൊല്ലി സെല്ലിലോയിഡ് അല്ലേ? സെല്ലിലോയിഡ് എന്ന് പറഞ്ഞ സിനിമയാണ്. അതായത് പഴയ നമ്മുടെ മലയാള സിനിമയായിട്ട് ബന്ധപ്പെട്ട ഒരു ചരിത്രത്തിൻ്റെ ഒരു ഒരു ഭാഗമായിട്ടുള്ളൊരു സിനിമയാണ് സെല്ലിലോയിഡ് എന്ന് പറയുന്ന സിനിമ. ഒരുപാട് അവാർഡ് നേടിയ സിനിമയാണ്. അപ്പം വളരെ മനോഹരമായിട്ട് പാടി. അപ്പം പണ്ട് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് സ്റ്റേജിലൊക്കെ പാടാറുണ്ട്.
ആ പാടും.
ഏഹ് പിന്നെന്താ ഇപ്പം ഇപ്പം ജോലി ഇവിടെ ഉണ്ടെങ്കിലും പാട്ടൊക്കെ പാടാൻ പോകാറുണ്ടോ? ഏഹ് പോണം.
ഇല്ല, എവിടെയും പോക്കില്ല.
ജസ്റ്റ് നമുക്കിപ്പോൾ ഒരുപാട് പ്രോഗ്രാം ഒക്കെ ഉണ്ടാകുന്നില്ലേ, ഇടയ്ക്കിടെ പാട്ടൊക്കെ പാടാൻ നല്ല സംഭവമാണ്.
ആ ആ.
ഓക്കെ, ആ ഇനി നിങ്ങൾ പാടിക്കോ?
അറിയില്ല അറിയില്ല.
ഏ ഇല്ല ഇല്ല, അറിയാതെ അല്ല, നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഏതൊക്കെ പാട്ട് പാടിയിട്ടുണ്ട്?
പല പാടലില്ല. ഇല്ല, അതെ, ഇപ്പം പാടലില്ല.
ഏ നിർത്തി നിർത്തി പാട്ട് നിർത്തി.
ആ, നിർത്തി.
ഓക്കെ, നിങ്ങൾ ഏ പാടില്ല? മേഡം പാടും?
ഞാൻ ഇല്ല ഇല്ല.
ഏ ഇല്ല, ശരി. അപ്പൊ എന്തായാലും നമ്മൾ ചോദിക്കാന്നുള്ളതാണ് അല്ലേ? കിട്ടിയാ കിട്ടിപ്പോയ ചട്ടി. അപ്പൊ ചോദ്യമാണ്, നിങ്ങളൊക്കെ വീട്ടിലുള്ളൊരു വീട്ടുപകരണമാണ്. ഓക്കെ, ചിലപ്പം ചോറ് വെക്കും, കറിയൊക്കെ വെക്കാൻ പറ്റുന്ന സംഭവമാണ്. അതായത് മിക്ക വീട്ടിലുള്ളൊരു വീട്ടുപകരണമാണ്. അതിൻ്റെ കൂടെ സമയം ചേർന്നാൽ വിദ്യാർത്ഥികൾക്ക് ആവശ്യമാണ്. എന്താണ്?
രക്ഷയില്ല, രക്ഷയില്ല. അങ്ങനെ ഇവിടെയും കിട്ടിയില്ല. ഇവിടെ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് എന്ന് പറയുന്ന ആ ഒരു മനോഹരമായ പാട്ടാണ്. അപ്പോൾ thank you എല്ലാവർക്കും പുതുവത്സരാശംസകൾ. Okay, thank you. Okay, happy new year. Okay. അപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കോളുടെ ചോദ്യം. നമ്മളിപ്പോൾ ഉള്ളത് പൂക്കോടുള്ള ശങ്കേഴ്സ് ഫർണിച്ചറിൻ്റെ ഷോറൂമിലാണ്. ഇവിടെ പർച്ചേസ് ആയിട്ട് ഒരു ഫാമിലി വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ രക്ഷിതാക്കൾ ഇച്ചിരി മാറി നിൽക്കുന്നുണ്ട്, മക്കൾ മാത്രമേ ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്. ഓക്കെ, മോളുടെ പേര്
നീരദ ശിവ.
എന്തെന്ന്?
നീരദ ശിവ.
നീരദ ശിവ. ആ, എത്ര ക്ലാസ് പഠിക്കുന്നത്?
മൂന്നാം ക്ലാസ്.
ഏതാ സ്കൂള്?
അമൃത വിദ്യാലയം.
അമൃത വിദ്യാലയത്തിൽ. ഓക്കെ, മോളുടെ പേര്?
നീഹാര ശിവ.
നീഹാര ശിവ. എത്ര ക്ലാസ്സാണ് പഠിക്കുന്നത്?
എയ്ത്ത്.
ഏതാ സ്കൂള്?
അമൃത വിദ്യാലയം.
അമൃത വിദ്യാലയം. അച്ഛൻ്റെ പേരെന്താ?
ശിവപ്രസാദ്.
ആ, അപ്പം അതിലെ ഒരു ഭാഗം മാത്രം എടുത്തിട്ടാണ് പേര് അല്ലേ? അമ്മയുടെ പേര്?
സൗഭാഗ്യ.
സൗഭാഗ്യ. ഇപ്പം നമ്മളിവിടെ ശങ്കേഴ്സിൽ വന്നിരിക്കുന്നത് ഫർണിച്ചർ ഇപ്പം ഏത് ഏത് ഐറ്റം എടുക്കാൻ വേണ്ടി വന്നേ?
Dining table.
Dining table ആണ്. ഓക്കെ, അപ്പം എന്താണ്, എന്തെങ്കിലും വിശേഷമുണ്ടോ? എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ അല്ല സ്വന്തം വീട്ടിലോട്ടാണോ? എങ്ങനെയാണ്?
സ്വന്തം വീട്ടിൽ.
സ്വന്തം വീട്ടിലോട്ടാണ്. സ്വന്തം വീട് ഇപ്പം വീട്ടിൽ കഴിഞ്ഞിട്ട് കുറേ ആയോ?
വീട്ടിൽ കൂടലില്ല.
ആ
ഇത് പുതിയതായിട്ട് എടുക്കുന്ന മേലത്തേക്ക്.
ആ അത് ശരി. താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിന് മുകളിൽ എടുക്കുന്നതാണ്. അപ്പോൾ അത് അവിടെ വെക്കാൻ വേണ്ടി ഡൈനിങ് ടേബിൾ വന്നതാണ് അല്ലേ?
ഉം.
ഓക്കെ. അപ്പോൾ വലിയതാണോ എടുക്കുന്നത്? അതായത് നാല് ചെയറിൻ്റെ ഡൈനിങ് ടേബിളാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ ആറ് ചെയറിലെ ഡൈനിങ് ടേബിളാണോ എടുക്കുന്നത്?
ആറ്.
ആറാണ്. ഇത് ആരാ ആറ് വേണമെന്നൊക്കെ പറഞ്ഞത്? നിങ്ങൾ നിങ്ങൾ വല്ല സജഷൻ ഉണ്ടായിരുന്നോ? ഏ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ആരാ തീരുമാനിക്കുന്നത്? ആര്?
അച്ഛനും അമ്മയും.
അച്ഛനും അമ്മയും തീരുമാനിച്ചല്ലേ? നിങ്ങളുടെ അഭിപ്രായം ഒന്നും പറഞ്ഞിട്ടില്ല. ഏ അഭിപ്രായം പറഞ്ഞു.
പറഞ്ഞ്.
ഓക്കെ, മോള് പാട്ട് പാടുവോ? പാടും അല്ലേ? പാടും. ഇഷ്ടമുള്ള പെട്ടെന്ന് നമ്മൾ പെട്ടെന്നൊരു പാട്ട് എന്ന് പറയുമ്പോൾ മനസ്സിൽ വരുന്ന പാട്ട് ഏതാ? പാട്ട് പഠിക്കുന്നുണ്ടോ മോള്? ഇല്ല, പാടാറുണ്ട്. അപ്പൊ രണ്ടൊരു പാട്ടൊന്ന് പാടി അവിടെ ക്യാമറ.
എനിക്ക് പാട്ടറിയില്ല.
പാട്ടറിയില്ല. മോള് പാടുവോ?
ഉം.
ഏ ഇപ്പൊ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കാം. ഇതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് അനിവാര്യമായ സംഭവമാണ്. ഓക്കെ, അതായത് ഒട്ടുമിക്ക വീട്ടിലുള്ള ഒരു വീട്ടുപകരണം. ഏ അതിവിടെയുണ്ട്, ഇവിടെയുണ്ടത്. ഓക്കെ, ഒട്ടുമിക്ക വീട്ടിലുള്ളൊരു വീട്ടുപകരണമാണ്. ആ വീട്ടുപകരണത്തിൻ്റെ കൂടെ സമയം ചേർന്നാൽ വിദ്യാർത്ഥികൾക്ക് വളരെ വേണ്ടപ്പെട്ടതാണ്. എങ്കിലെന്താണ്?
Clock. Clock.
Clock വിദ്യാർത്ഥി നമ്മുടെ പഠിക്കുന്ന കുട്ടികൾക്ക് ആവശ്യമില്ലല്ലോ. അതായത് ഏ
Studying table. Studying table.
അല്ല, അതായത് ഒട്ടുമിക്ക വീട്ടിലുള്ള ഒരു സാധനം, അതിൻ്റെ കൂടെ സമയം ചേരണം. സമയം ചേർന്നാൽ നമ്മുടെ പഠനമായിട്ട് ബന്ധപ്പെട്ടിട്ട്, നമ്മുടെ പഠിക്കുന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട്, സ്കൂളിൽ നിന്ന് പഠിപ്പിക്കുന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള കാര്യമാണ്. അത് നിങ്ങൾ സ്കൂളിലേക്ക് പുറപ്പെടാൻ നോക്കുമ്പോൾ ചിലപ്പം രാവിലെ നോക്കും, ഇല്ലെങ്കിൽ തലേ ദിവസം ഒക്കെ നോക്കി വെച്ചിട്ടാണ് സ്കൂളിലോട്ട് പോകുന്നത്. ഏ
Time table. Time table.
Time table ഇവിടെ ഉണ്ടത്.
Table.
അല്ല, വീട്ടിലേക്ക് വേണ്ട സാധനം ഇവിടെ ഉണ്ടോ? നിങ്ങളിപ്പോൾ എടുക്കാൻ വേണ്ടി വന്ന എന്താ?
Dining table.
Dining table. Okay. അപ്പോൾ സ്കൂളിൽ നമ്മൾ പോകുമ്പോൾ ഉപയോഗിക്കുന്ന സംഭവം എന്താണ്? പുസ്തകങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്ന പുസ്തകങ്ങൾ കൃത്യമായിട്ട് വെക്കാൻ ഉപയോഗിക്കുന്നത് ഏ ബാഗല്ല.
Bag.
ഇപ്പൊ പറഞ്ഞെന്താ?
Study table.
ഏ സ്റ്റഡിങ് ടേബിളും അല്ല.
Study table.
അപ്പോൾ പറ ഏതാ ഇപ്പം എന്താ പറഞ്ഞേ?
Dining table.
Dining table അല്ല. നമ്മൾ ഇന്ന വിഷയം പഠിക്കണം, ഇന്ന വിഷയത്തിൻ്റെ പുസ്തകമൊക്കെ കൊണ്ടുപോകണം, ഇന്ന സമയമൊക്കെ ഉണ്ടെന്ന് പറയില്ലേ? ഇന്ന ഫസ്റ്റ് ഇന്ന പീരീഡ്, സെക്കൻഡ് ഇന്ന പീരീഡ് എന്നൊക്കെ പറഞ്ഞിട്ട്.
Time table.
ഏ അത് ഉറക്കം പറഞ്ഞു.
Time table.
ആ, ടൈം ടേബിൾ എന്ത്? അത് ടൈം ടേബിൾ എന്തിനാണ്?
അത് ബുക്കെല്ലാം സ്കൂളിൽ കൊണ്ടുവന്ന ബുക്കെല്ലാം എഴുതി വെക്കുന്ന ഇതാക്കിയിട്ട് വെക്കും.
ആ ആ ടൈം അല്ലേ? It's correct answer time table ആണ്. അതായത് വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ളതാണ്. ഇപ്പം നമ്മൾ പോകുമ്പം ആദ്യ period maths, second period science, social, physics എന്നുള്ള സംഭവമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ടൈം ടേബിൾ നോക്കിയിട്ടാണ് നാളെ സ്കൂളിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ഇന്ന് സ്കൂളിലേക്ക് പോകേണ്ടതിൻ്റെ പുസ്തകമൊക്കെ നമ്മൾ കൃത്യമായിട്ട് നോക്കി വെക്കുന്നത് ടൈം ടേബിളാണ്. അപ്പം ടൈം എന്ന് പറഞ്ഞാൽ സമയം. ഒട്ടുമിക്ക വീട്ടിലുള്ള വീട്ടുപകരണമാണ് ടേബിൾ. അപ്പം ഞാൻ നേരത്തെ ഒരു ചേച്ചിയോട് പറഞ്ഞു, ഇത് ചിലപ്പോൾ നമുക്ക് ചോറും കറിയൊക്കെ നമുക്ക് വെക്കാൻ വേണ്ടി പറ്റുന്നു. അപ്പം അവർ ചിലപ്പം വിചാരിച്ചിട്ടുണ്ടാവുക ഇതിനകത്ത് ചോറും കറിയും ഉണ്ടാക്കുന്ന സംഭവം എന്നാണ്. പക്ഷേ ടേബിളിൻ്റെ മുകളിൽ നമുക്ക് ചോറും വെക്കാം, കറിയും വെക്കാം, ചായയും വെക്കാം, പലഹാരവും വെക്കാം, ഒക്കെ വെക്കാൻ വേണ്ടി പറ്റും. അപ്പം വീട്ടിലുണ്ടാകുന്നൊരു വീട്ടുപകരണമാണ്. അതിൻ്റെ കൂടെ സമയം ചേർന്നാൽ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക് ആവശ്യമായതാണ് ഉത്തരം ടൈം ടേബിൾ. ടൈം എന്ന് പറഞ്ഞാൽ സമയം, ടേബിൾ മേശ. അങ്ങനെ നമ്മൾ ഇവർക്ക് സമ്മാനം കൊടുക്കാനായിട്ട് ഇവിടെ വന്നതാണ്. അപ്പം എന്തായാലും സമ്മാനം കൊടുക്കാൻ വേണ്ടി പോകുന്നു. ഓക്കെ, രണ്ട് പേർക്കും ചേർന്നിട്ട് കണ്ണൂർ കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്നൊരു സമ്മാനം ഇതാ വാങ്ങിച്ചോളൂ. കൂടെ നമ്മുടെ പൂക്കോടുള്ള ശങ്കേഴ്സ് ഫർണിച്ചർ നൽകുന്ന മറ്റൊരു സമ്മാനം. ഓക്കെ, അപ്പം പുതുവത്സരാശംസകൾ. ഓക്കെ, റെഡി. അപ്പം അങ്ങനെ നമ്മുടെ ശങ്കേഴ്സ് ഫർണിച്ചറിൽ നിന്നുള്ള നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ KOSRAKOLLI ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യവും പുതിയ മുഖങ്ങളായിട്ട് വീണ്ടും കണ്ടുമുട്ടാം അടുത്ത അധ്യായത്തിൽ. Good bye.